അവിടെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് ബി ജെ പിയും പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ
അതുകൊണ്ട് ഉദ്ദേശമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതിൻ്റെ ഒരു ഡ്രസ് റിഹേഴ്സലാണ് ഇപ്പോൾ ഈ ഒരു കമ്മ്യൂണൽ റയറ്റിൻ്റെ രൂപത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റിനെതിരെ കലാപം എന്ന് Mamata Banerjee ചോദിക്കുന്നുണ്ട്. ഇത് കേന്ദ്രത്തിനെതിരെ നിങ്ങൾ കലാപം നടത്തേണ്ടതല്ലേ? വഖഫ് നിയമം ഉണ്ടാക്കിയത് കേന്ദ്ര പാർലമെൻറ്റാണ്.
അതെ
അത് കട്ട് ഓഫ് ചെയ്താൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായുള്ള ബന്ധം ഇന്ത്യക്ക് നഷ്ടപ്പെടും. ആ രീതിയിലുള്ള സൂചനകൾ മുഹമ്മദ് യൂനസ് ഒളിഞ്ഞും തെളിഞ്ഞും കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ പല ആവർത്തി അത് ആവർത്തിച്ചു.
ഉം.
അൻസറുള്ള ബംഗ്ലാദേശ് ജമായത്ത് എന്ന് പറയുന്ന ഒരു തീവ്ര റാഡിക്കൽ സംഘടനയുടെ എലമെൻറ്റ്സ് അതിർത്തി കടന്ന് മുർഷിദാബാദിലേക്ക് കടന്നു കയറുകയും സ്വമേധയാ ഈ വിപ്ലവകാരികളുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ റൈറ്റേഴ്സിൻ്റെ ഇടയിലേക്ക് അവർ കടന്നു കയറുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ഇത് വലിയ തോതിലാണ് പൊതുമുതൽ അവിടെ നശിപ്പിക്കപ്പെട്ടത്.
ഉം. നശിപ്പിക്കപ്പെടുന്നു.
ബംഗാളിലെ സി പി എമ്മും കേരളത്തിലെ സി പി എമ്മും വിരുദ്ധ ധ്രുവങ്ങളിലാണ്. അപ്പോൾ അതിനെ ബ്ലണ്ട് ചെയ്യാൻ, ഡെന്റ് ചെയ്യാൻ വേണ്ടിയാണ് തൃണമൂൽ ബി ജെ പിയുടെ ബി ടീമാണ് ഇക്കാര്യത്തിൽ. അപ്പം ഒരു പക്ഷേ രണ്ട് കക്ഷികളും ഈ പോളറൈസേഷൻ ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ തന്നെ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി എന്നതാണ് യാഥാർത്ഥ്യം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ നടന്ന വഖഫ് വിരുദ്ധ കലാപത്തിൽ രണ്ട് സി പി എമ്മുകാരുൾപ്പെടെ മൂന്ന് പേർ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നിൽ ആസൂത്രിതമായ നീക്കമാണെന്നാണ് പോലീസ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആസൂത്രിതമായ ഈ നീക്കത്തിന് പിന്നിൽ കലാപം ഇത്രത്തോളം മൂർധന്യാവസ്ഥയിൽ എത്തിയിട്ടും മമതാ ബാനർജിയുടെ മൗനം എന്തുകൊണ്ടാണെന്ന ചോദ്യവും ഉദിക്കുന്നുണ്ട്. കലാപം ആസൂത്രിതമായതിന്റെ പിന്നിലെ രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്യുന്നത് ആരൊക്കെയാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് Dr Mohan Varghese. നമസ്കാരം. തുടക്കത്തിൽ തന്നെ മമതയുടെ മൗനം അത് യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ നേട്ടം മാത്രമാണോ?
മൗനം പലപ്പോഴും വാചാലമാണ്. അതിന് പിന്നിൽ ഒരുപാട് സാധ്യതകളും കാണുന്നു. ആ സാധ്യതകൾ കൂട്ടിക്കുഴച്ച് കൂട്ടി കിഴിച്ച് ഹരിച്ച് ഗുണിച്ചെടുക്കുമ്പോൾ രാഷ്ട്രീയ ലാഭം തന്നെയാണ് പലപ്പോഴും ആത്യന്തികമായ ലക്ഷ്യം. അതെല്ലാ പാർട്ടികൾക്കും അത് തന്നെയാണ്. മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം Mamata Banerjee ഭരിക്കുന്ന പശ്ചിമ ബംഗാളിൽ തങ്ങളുടെ പോലീസിനെ നിയന്ത്രിക്കാനാവാത്ത രീതിയിൽ പെട്ടെന്നുണ്ടായ കലാപം, അപ്പോൾ അതിനെ ഉത്തരവാദികളായ വിഭാഗത്തെ ഒരു വോട്ട് ബാങ്കായി കാണുന്ന മമതയുടെ ഒരു നിലപാട്, അപ്പോൾ ആ വിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്ന തീവ്ര റാഡിക്കൽ പ്രവണതകൾ തള്ളിപ്പറയാൻ മമത ഇപ്പോഴും തയ്യാറായിട്ടില്ല. മാത്രമല്ല, കലാപം കടന്നു വന്ന വഴികൾ അത് ഒരുപക്ഷെ അതിർത്തി കടന്നു വരുന്ന വഴികളുമുണ്ട്.
ഉം.
ആ വഴികളൊക്കെ സാധ്യത തുറന്നിടുന്നു. അതുകൊണ്ട് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരുപോലെ റെസ്പോൺസിബിൾ തന്നെയാണ്. കാരണം അതിർത്തി കടന്ന് ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനുസ് ഗവൺമെൻറ് തുറന്നു വിട്ടിരിക്കുന്ന വലിയ ഒരു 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 കമ്മ്യൂണൽ അന്തരീക്ഷമുണ്ട്. അപ്പോൾ ഇന്ത്യ വിരുദ്ധത, ഹൈന്ദവ വിരുദ്ധത, ആ ഒരു പ്ലാങ്കിലാണ് ബംഗ്ലാദേശ് സമൂഹം ഇപ്പോൾ പോകുന്നത്, അല്ലെങ്കിൽ ബംഗ്ലാദേശ് രാഷ്ട്രീയം പോകുന്നത്. മുൻകാലങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല എന്ന് ഓർക്കണം. അതുകൊണ്ട് മുർഷിദാബാദ് എന്ന പ്രദേശത്തേക്ക്, അത് മുസ്ലിം ഭൂരിപക്ഷ ജില്ലയാണ്, ബംഗാളിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്, ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ജില്ലയാണ്. ഇവിടെ അറുപത്താറ് ശതമാനം മുസ്ലിം പോപ്പുലേഷനാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കനുസരിച്ച്. ഇപ്പോഴത് ഒരു പക്ഷേ എഴുപത് ശതമാനത്തോളം മുസ്ലിം പോപ്പുലേഷൻ ഉള്ളൊരു ജില്ലയാണ്.
ഉം.
അവിടുത്തെ ഹൈന്ദവ ന്യൂനപക്ഷങ്ങൾ സംഘടിതമായ ആക്രമണത്തിന് വിധേയമാവുകയും പലായനം ചെയ്യേണ്ടി വരികയും ചെയ്യുമ്പോൾ അവർ അടുത്ത ജില്ലകളിലേക്ക് പലായനം ചെയ്യുകയാണ്. മാൽദയിലേക്ക് കുറേ ഫാമിലീസ് മാറി, ചിലർ സംസ്ഥാനം തന്നെ വിട്ടുപോകേണ്ടി വന്നു.
ഉം.
ജാർഖണ്ഡിലേക്ക് വരെ ആളുകളെ, ഹിന്ദു ഫാമിലീസ് റീലൊക്കേറ്റ് ചെയ്യേണ്ടി വന്നു തൽക്കാലത്തേക്കെങ്കിലും.
അതെ.
അപ്പം അത് ഒഴിവാക്കാൻ മമതാ ബാനർജിക്ക് കഴിയുന്നില്ല എന്ന് പറയുമ്പോഴും കേന്ദ്ര സേനയുടെ സാന്നിധ്യം പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി ആവശ്യപ്പെട്ടതനുസരിച്ച് കോടതിയിൽ ഹർജി കൊടുത്തതനുസരിച്ചാണ് കൽക്കട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എട്ട് കമ്പനി കേന്ദ്ര സേന, ബി എസ് എഫ് ഉൾപ്പെടെ സേനകളെ അവിടെ വിന്യസിച്ചു.
ഉം. ഉം.
ക്രമസമാധാന നില ഇപ്പോൾ തിരിച്ച പൂർവ്വസ്ഥിതിയിലായി എന്ന് പറയുമ്പോഴും ഫണ്ടമെൻ്റൽ ഇഷ്യൂ അവിടെയുണ്ട്. അതായത് ഒരു പ്രത്യേക മതവിഭാഗത്തിന് ഭൂരിപക്ഷമുള്ള ഇടങ്ങളിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ജീവിച്ചു പോകാനാവാത്തൊരു അന്തരീക്ഷം സംജാതമാകുന്നു. അതാണ് ഒരു ഫണ്ടമെൻ്റൽ വിഷയം.
ഉം.
ഇതിനെ രണ്ട് കക്ഷികളും, പ്രധാനപ്പെട്ട കക്ഷികൾ രണ്ടാണല്ലോ, തൃണമൂൽ കോൺഗ്രസ് ഭരണകക്ഷി, ദീർഘമായ ഭരണകക്ഷിയാണ്, രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും ഇരുപത്തൊന്നിലും അധികാരത്തിൽ വന്ന, ഇപ്പോഴും അധികാരം തീർച്ചയായും തുടർച്ചയായ അധികാരത്തിൽ വരാൻ സാധ്യതയുള്ള പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്.
ഉം. ഇരുപത്തൊന്നിലും.
അപ്പോൾ തൃണമൂലിനെ സംബന്ധിച്ചിടത്തോളം ബംഗാൾ ജനതയുടെ ഒരു ഇരുപത്തിയേഴ് ശതമാനം മുസ്ലിം പോപ്പുലേഷനാണ്.
ഉം.
അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പശ്ചിമ ബംഗാളിൻ്റെ ജനസംഖ്യയുടെ ഇരുപത് ശതമാനമായിരുന്നു മുസ്ലിം പോപ്പുലേഷൻ. ഇന്ന് ഇരുപത്തിയേഴ് ശതമാനമായി രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് അനുസരിച്ച്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇരുപത്തി ഒൻപത് ശതമാനത്തോളം മുപ്പത് ശതമാനത്തിന് അടുക്കുന്നു. അതായിരിക്കണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യഥാർത്ഥ അവസ്ഥ, പ്രൊജക്റ്റഡ് കണക്കുകളാണ്.
ഉം.
അങ്ങനെയെങ്കിൽ മുസ്ലിം റേറ്റ് ഓഫ് ഗ്രോത്ത് അവിടെ വളരെ കൂടുതലാണ്. ഇത് ഒരു കാലത്ത് ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ബാങ്കായിരുന്നു. ആദ്യം കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക്, പിന്നീട് ഇടതുപക്ഷം ദീർഘകാലം മുപ്പത്തഞ്ച് വർഷത്തോളം ബംഗാൾ ഭരിച്ച ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ബാങ്കായിരുന്നു അതിർത്തി പ്രദേശത്ത് പ്രധാനമായിട്ടുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി.
അതെ. അതെ.
പിന്നീട് അത് തൃണമൂലിലേക്ക് വരികയാണ്. ചെറിയൊരു വിഭാഗം സി പി എമ്മിലും ചെറിയൊരു വിഭാഗം കോൺഗ്രസിലും ഇപ്പോഴുമുണ്ട് മുസ്ലിം പോപ്പുലേഷൻ. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയുടെ വലിയ തോതിലുള്ള കടന്നുവരവ് രണ്ടായിരത്തി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അറുപത്താറ് സീറ്റുകൾ ലഭിച്ചു. അതിനേക്കാൾ പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ അറുപത്താറ് സീറ്റുകളാണ് ലഭിച്ചത്. തൃണമൂൽ കോൺഗ്രസ് ഇപ്പോഴും വലിയ ഭൂരിപക്ഷത്തിൽ തന്നെയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് അംഗ നിയമസഭയിൽ ഏതാണ്ട് നൂറ്റി അൻപതിൽ പരം സീറ്റുകളിലാണ് തൃണമൂൽ, മൃഗീയ ഭൂരിപക്ഷമാണ്.
മൃഗീയ ഭൂരിപക്ഷം തന്നെ നടത്തണം.
അതിൻ്റെ ലോജിക് എന്ന് പറയുന്നത് എൻറ്റയർ മുസ്ലിം വോട്ട്, അത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം വരുന്ന വോട്ട്, അത് ഫിക്സ്ഡ് ഡെപ്പോസിറ്റാണ്. അതിനോടൊപ്പം തന്നെ വേറൊരു പത്തോ പതിനഞ്ചോ ശതമാനം കിട്ടിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ത്രികോണ മത്സര അന്തരീക്ഷത്തിൽ, കാരണം ഇടതുപക്ഷമുണ്ട്, കോൺഗ്രസ് ഉണ്ട്, ത്രികോണ മത്സര അന്തരീക്ഷം വന്നാൽ ഉറപ്പായി മമതാ ബാനർജിക്ക് അത് കൺസോളിഡേറ്റ് ചെയ്ത് ഭരണത്തിലെത്താം. അതുകൊണ്ടാണ് സി പി എമ്മുമായും കോൺഗ്രസുമായും ഒന്നും ബാന്ധവം വേണ്ട, ബംഗാളിലെങ്കിലും ഇന്ത്യ മുന്നണിയിൽ നിൽക്കുമ്പോഴും ബംഗാളിലെങ്കിലും ബാന്ധവം വേണ്ട എന്ന് Mamata Banerjee പറയുന്നതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ ഇതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇപ്പോൾ എന്തുകൊണ്ടാണ് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ് സംസാരിക്കേണ്ടത്?
മിണ്ടാട്ടം അതും കൊണ്ടായിരിക്കാം.
ഇവിടെ സത്യത്തിൽ ഈ വലിയ തോതിലുള്ള കലാപം ഉണ്ടാക്കിയത് ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയിലെ റാഡിക്കൽ എലമെൻസാണ്. അതാര് തന്നെ വെളിയിൽ നിന്നോ നുഴഞ്ഞു കയറിയവരാണെങ്കിലും അകത്തുള്ളവരാണെങ്കിലും ശരി, അതൊരു വസ്തുതയായി അവശേഷിക്കുന്നു. മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അത് രണ്ടുപേര് ഹിന്ദുക്കളാണ്, അതിൽ രണ്ടുപേരും സി പി എംകാരാണ്.
രണ്ടുപേരും സി പി എമ്മുകാരാണ്.
അവിടാണ്, അതാണ് അതിൻ്റെ ഒരു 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 കൗതുകകരമായ വസ്തുത. സി പി എമ്മും മമതയുടെ പാർട്ടി തൃണമൂൽ കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും എല്ലാം തന്നെ വഖഫ് വിഷയത്തിൽ ഒറ്റക്കൈയാണ്. വഖഫ് നിയമനിർമ്മാണ ഭേദഗതി, പാർലമെൻറ്റ് പാസ്സാക്കിയ ഭേദഗതിയെ നഖശികാന്തം എതിർക്കുന്ന മൂന്ന് കക്ഷികളാണ്. അതിൽ തന്നെ ഒരു കക്ഷിയുടെ രണ്ടംഗങ്ങളെയാണ് ഒരുപക്ഷെ തടസ്സം പിടിക്കാൻ ചെന്നപ്പോൾ ആ മോബ്, പാർട്ടിയുടെ നിറം മുഖത്ത് നോക്കിയാൽ പാർട്ടിയുടെ നിറമറിയില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ കൊല ചെയ്യപ്പെട്ടതാണ്. മറ്റൊരു മുസ്ലിം യുവാവും വെടിയേറ്റ് മരിക്കുകയാണ്.
അതെ, മരി
പക്ഷെ മൂന്ന് ജീവൻ അവിടെ പൊലിഞ്ഞു എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് വലിയ തോതിലുള്ള കലാപമാണ്. അതെന്തുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റിനെതിരെ കലാപം എന്ന് Mamata Banerjee ചോദിക്കുന്നുണ്ട്. ഇത് കേന്ദ്രത്തിനെതിരെ നിങ്ങൾ കലാപം നടത്തേണ്ടതല്ലേ? വഖഫ് നിയമം ഉണ്ടാക്കിയത് കേന്ദ്ര പാർലമെൻറ്റാണ്.
അതെ
അപ്പോൾ കേന്ദ്ര പാർലമെൻറ്റിനെതിരെ സംസ്ഥാനത്ത് കലാപം ഉണ്ടാക്കുന്നുവെങ്കിലും ആ കലാപത്തിൻ്റെ മറവിൽ ഒരു ധ്രുവീകരണം, വർഗീയ ധ്രുവീകരണം ഒരു വശത്തുണ്ടാവുകയും മറുവശത്ത് ഭാരതീയ ജനതാ പാർട്ടിയും അത്യുത്സാഹത്തിലാണ് ഒരു പരിധിവരെ.
അതെ
കാരണം അവിടെയും ഒരു ഹിന്ദു കൺസോളിഡേഷനുള്ള എഴുപത് ശതമാനത്തിലധികം ബംഗാളി പോപ്പുലേഷൻ അതിർത്തി ജില്ലയിലല്ല മറ്റു ജില്ലകളിൽ, ജാർഖണ്ഡുമായും ഒക്കെ അതിർത്തി പങ്കിടുന്ന, ഒറീസയുമായും അതിർത്തി പങ്കിടുന്ന ജില്ലകളിലുണ്ട്. അതൊക്കെ ഹിന്ദു ഭൂരിപക്ഷ ജില്ലകളാണ്. അവിടെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് ബി ജെ പിയും പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ.
അതുകൊണ്ട് ഉദ്ദേശമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതിൻ്റെ ഒരു ഡ്രസ് റിഹേഴ്സലാണ് ഇപ്പോൾ ഈ ഒരു കമ്മ്യൂണൽ റയറ്റിൻ്റെ രൂപത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതിൽ ഒരു സംശയമുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ നമ്മൾ ഇത് തൊട്ട് മുമ്പ് കണ്ടത് നേരത്തെ സൂചിപ്പിച്ച പോലെ ബംഗ്ലാദേശിലാണ്.
ഷെയ്ഖ് ഹസീനയെ താഴെ ഇറക്കാനായിട്ടുള്ള ഒരു സമരം, അതൊരു വിദ്യാർത്ഥി പ്രക്ഷോഭം എന്നുള്ള നിലയിലാണ് തുടങ്ങിയത്. പിന്നീട് അത് കലാപത്തിലേക്ക് വഴിതെളിക്കുകയും വലിയൊരു കലാപ ആഹ്വാനം കഴിഞ്ഞ് ആ കലാപത്തിൽ വിദ്യാർത്ഥികൾ മാത്രമല്ല മറ്റുള്ളവരും പങ്കുചേരുന്നു. അതൊരു വലിയ രീതിയിലുള്ള വിഷയമായി മാറുന്നു. ഷെയ്ഖ് ഹസീനയ്ക്ക് പടിയിറങ്ങേണ്ടി വരുന്നു. അതേ സാഹചര്യം മമത ചോദിക്കുന്നത് അത് തന്നെയാണ്. ഈ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാതെ തനിക്കെതിരെ മാത്രം സമരം ചെയ്യുന്നതിന് പിന്നിൽ ഇത്തരത്തിലുള്ള ഒരു അധികാര പടിയിറക്കമാണോ മറ്റുള്ളവർ ഉദ്ദേശിക്കുന്നത്?
ഇവിടെ സമരം ചെയ്യുന്നത് ആരെന്നതാണ് വിഷയം. സമരം ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിക്ക് കൂടി പങ്കാളിത്തമുള്ള വിഭാഗങ്ങളാണ്. അവർ സമരം ചെയ്യുന്നത് മമതാ ബാനർജിക്കെതിരെ അല്ല, അവർ റയറ്റ്സിൽ ഏർപ്പെടുകയാണ്.
ഉം.
കേന്ദ്രത്തിനെതിരെയുള്ള സമരം ബംഗാളിലെ ഹൈന്ദവ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണത്തിലേക്ക് തിരിയുന്നു. അപ്പോൾ അത് ബംഗ്ലാദേശിന് സമാനമായൊരു സാഹചര്യമല്ല ഇവിടെ ഉണ്ടാകുന്നത്. പക്ഷേ ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞു കയറാവുന്ന രീതിയിലാണ് ബംഗാളിലെ പല ഗ്രാമങ്ങളുടെയും അതിർത്തി ഗ്രാമങ്ങളുടെയും ഇരുപത്തിനാല് പർഗാന ജില്ലകൾ, ഇരുപത്തിനാല് നോർത്ത് പർഗാന, ഇരുപത്തിനാല് സൗത്ത് പർഗാന ജില്ലകൾ, അതുപോലെ തന്നെ ഈ വലിയ തോതിലുള്ള മാൽഡ ജില്ല അതിർത്തി പങ്കിടുന്ന ജില്ലയാണ്, മുർഷിദാബാദ് ജില്ല തീർച്ചയായും അതിർത്തി ജില്ലയാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ പല ജില്ലകളും. മാത്രമല്ല ഇത് വടക്കോട്ട് നീളുന്നു. ബംഗാളിൻ്റെ അതിർത്തി ബംഗ്ലാദേശിൻ്റെ വടക്ക് ഭാഗത്തേക്കും ബംഗാളിൻ്റെ വടക്ക് ഭാഗത്തേക്കും നീങ്ങുമ്പോൾ അത് സിലിഗുരി ചിക്കൻ നെക്ക് എന്ന് പറയുന്ന പ്രദേശത്ത് നിൽക്കുന്നു.
ഉം.
ഏറ്റവും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലയാണ് സിലിഗുരി പാസ് എന്ന് പറഞ്ഞാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ഭാരതത്തിൽ നിന്നും ആളുകൾക്കും ചരക്കുകൾക്കും എത്തണമെങ്കിൽ ആ ഒരു ചെറിയ നാരോ സ്ട്രിപ്പ്, ആ സ്ട്രിപ്പ് എന്ന് പറയുന്നത് വടക്ക് ചൈനയുണ്ടെന്ന് ഓർക്കണം, തെക്ക് ബംഗ്ലാദേശ് ഉണ്ടെന്ന് ഓർക്കണം. ഒരു ചെറിയ നൂൽപ്പാലമാണ്, ഇരുപത്തിരണ്ട് കിലോമീറ്റർ വീതിയാണ് ചില ഭാഗങ്ങളിൽ. അത് കട്ട് ഓഫ് ചെയ്താൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായുള്ള ബന്ധം ഇന്ത്യക്ക് നഷ്ടപ്പെടും. ആ രീതിയിലുള്ള സൂചനകൾ മുഹമ്മദ് യൂനസ് ഒളിഞ്ഞും തെളിഞ്ഞും കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ പല ആവർത്തി അത് ആവർത്തിച്ചു.
ഉം.
China is welcome to Bangladesh എന്ന് പറയുമ്പോൾ കടൽ വഴി ചൈന കടന്നു വരുന്നു എന്നല്ല അർത്ഥം. ചിക്കൻ നെക്ക് ബ്രേക്ക് ചെയ്താൽ ചൈനയ്ക്ക്, ഇപ്പോൾ ദോഖ്ലാം സംഭവമൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും വളരെ ഇതാണ്.
ഉം. അതെ.
അതായത് സിക്കിം എന്ന ഇന്ത്യൻ പ്രദേശവും അതുപോലെ ഭൂട്ടാൻ കിഴക്ക്, പടിഞ്ഞാറ് നേപ്പാൾ, അതുപോലെ വടക്ക് ചൈന. അപ്പോൾ ചൈന, നേപ്പാൾ, ഇന്ത്യയുടെ സിക്കിം ഈ പ്രദേശങ്ങൾ കൺവേർജ് ചെയ്യുന്ന പോയിന്റാണ് ദോഖ്ലാം. അപ്പോൾ ദോഖ്ലാമിൽ ഉൾപ്പെടെയുള്ള സൈനിക നീക്കം ചൈനയും ഇന്ത്യയും തമ്മിൽ മുഖാമുഖം വന്നു.
ഉം.
കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നാൽ ചിക്കൻ നെക്കാണ്. അത് കൺട്രോൾ ചെയ്താൽ ഇന്ത്യ കട്ട് ഓഫായി. റെസ്റ്റ് ഓഫ് ഇന്ത്യയുമായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, സെവൻ സിസ്റ്റേഴ്സ്, ആസാം മേഖല, മണിപ്പൂർ, ത്രിപുര, അരുണാചൽ പ്രദേശ്, ഈ സംസ്ഥാനങ്ങളൊക്കെ കട്ട് ഓഫ് ആകും.
ഉം.
ഇത് ബംഗ്ലാദേശിൻ്റെ ഒരു പ്ലാനാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ വിവിധ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ടത്, അത് ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ഉയർ വലിയൊരു ഇൻറ്റിഫാഡ മാതിരിയുള്ള ഒരു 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 മുന്നേറ്റം നടത്തേണ്ടത് അവരുടെ ആവശ്യമാണ്, ചൈനയുടെയും കൂടെ ആവശ്യമാണ്.
ഉം.
കാരണം ഇന്ത്യ ഡിസ്റ്റബിലൈസ് ചെയ്യണമെന്ന് ആത്യന്തികമായി ഒരുപക്ഷെ ചൈന ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നുണ്ടോ?
അമേരിക്കയുമായി വ്യാപാര യുദ്ധമൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഇപ്പോൾ അത് ഇന്ത്യയുമായി ഒരുതരം Chinese dragon wants to have a tango with Indian elephant എന്ന രീതിയിൽ ഒരുമിച്ച് ചൈനീസ് ഡ്രാഗണും ഇന്ത്യൻ ആനയും നൃത്തം ചെയ്യുന്ന മനോഹരമായ ചിത്രം ഇന്ത്യൻ പ്രസിഡന്റ് ചൈനീസ് നേതാക്കൾ അയച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ അതൊരു വശത്ത്, മറുവശത്ത് ഡിസ്റ്റബിലൈസേഷൻ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ബംഗ്ലാദേശിലേക്ക് വലിയ തോതിൽ ചൈനീസ് സാന്നിധ്യം വരുന്നു, ചൈനീസ് ശ്രദ്ധ വരുന്നു.
ഉം.
അപ്പോൾ അവിടെ ഇന്ത്യയുടെ കിഴക്കൻ ഭാഗം ബംഗാളാകട്ടെ അതിനും ബംഗ്ലാദേശിനും അടക്കമുള്ള പ്രദേശങ്ങളാകട്ടെ അസ്ഥിരപ്പെടുമ്പോൾ അതിൽ നിന്ന് മുതലെടുപ്പ് നടക്കാം നടത്താം എന്ന ഒരു ചിന്ത ബംഗ്ലാദേശിനുമുണ്ട്. അതുകൊണ്ടാണ് ബംഗ്ലാദേശിൽ നിന്നും ഒരു വിഭാഗം അൻസറുള്ള ബംഗ്ലാദേശ് ജമായത്ത് എന്ന് പറയുന്ന ഒരു തീവ്ര റാഡിക്കൽ സംഘടനയുടെ എലമെൻറ്റ്സ് അതിർത്തി കടന്ന് മുർഷിദാബാദിലേക്ക് കടന്നു കയറുകയും സ്വമേധയാ ഈ വിപ്ലവകാരികളുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ റൈറ്റേഴ്സിൻ്റെ ഇടയിലേക്ക് അവർ കടന്നു കയറുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ഇത് വലിയ തോതിലാണ് പൊതുമുതൽ അവിടെ നശിപ്പിക്കപ്പെട്ടത്.
ഉം. നശിപ്പിക്കപ്പെടുന്നു.
അതുമാത്രമല്ല ഹിന്ദു ഫാമിലീസ്, ഹിന്ദു ആരാധനാലയങ്ങൾ, ഹിന്ദു ബിസിനസ് സ്ഥാപനങ്ങൾ, വീടുകൾ, ഭവനങ്ങൾ, വ്യക്തികൾ ഇതെല്ലാം ടാർഗറ്റ് ചെയ്യപ്പെട്ടു. അതുകൊണ്ട് ഇതൊരു ആകസ്മികമായി സംഭവിച്ചതാണ് എന്ന് കൃത്യമായിട്ട് പറയാനാവില്ല. ഇതിന് പിന്നിലൊരു ആസൂത്രണമുണ്ട്. അങ്ങനെയെങ്കിൽ ആസൂത്രണം കടന്നു വന്നത് അകത്തു നിന്നാണെങ്കിലും അതിർത്തി കടന്നു നിന്നാണെങ്കിലും അത് നേരിടാനുള്ള നിശ്ചയദാർഢ്യം Mamata Banerjee ക്ക് ഉണ്ടാവണം. ഇതുവരെ അതിനെ വിമർശിച്ചിട്ടില്ല എന്ന് ഓർക്കണം.
അതാ
അവർ സംഭവത്തെ വിമർശിച്ചിട്ടില്ല. അതേസമയം
അതിൽ ഈ ഈ ഒരു കാര്യം കൂടി, ഈ ഈ സംഭവങ്ങളെല്ലാം കഴിയുമ്പോഴും ഇതിനെല്ലാം ശേഷം വരുന്ന സാധാരണ നമ്മൾ കാണാറുള്ളത് പോലെ തന്നെ പരസ്പരം ചെളി ചെളിവാരി എറിയുക എന്ന് പറയുന്നൊരു ഏർപ്പാടുണ്ട്.
അതെ അതെ
അതേ അവസ്ഥ തന്നെയാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ ഫലസ്തീൻ ഐക്യ ഐക്യദാർഢ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബാഗ് തൂക്കിയിരിക്കുന്ന ഒരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് സി പി എമ്മും, നേരെ മറിച്ച് എം എ ബേബിയുടെ പ്രസ്താവനകൾ, പഴയ പ്രസ്താവനകൾ എടുത്ത് വെച്ച് കോൺഗ്രസും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നുണ്ട്. നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ടാണ് സംസാരിക്കാത്തത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഇവിടെ ഏത് അനുകൂലമായ സാഹചര്യമാണോ സ്വീകരിക്കുന്നത് എന്നൊക്കെയുള്ള തരത്തിലുള്ള സംസാരങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ ഒരു ഇത് മാറിയിട്ട് എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള അല്ലെങ്കിൽ കേരളത്തിൽ സി പി എം പറയുന്ന ആ ഒരു നയത്തിനോടൊപ്പം ബംഗാളിലെ സി പി എമ്മിന് ചേരാൻ കഴിയുന്നില്ല എന്നുള്ളതും പറയുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ ഒരു ആംഗിളുണ്ട്. ബംഗാളിലെ സി പി എമ്മും കേരളത്തിലെ സി പി എമ്മും വിരുദ്ധ ധ്രുവങ്ങളിലാണ്. ബംഗാളിലെ സി പി എമ്മിന് കോൺഗ്രസുമായി യോജിച്ച് പ്രവർത്തിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അവിടുത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ അങ്ങനെയാണ്.
ഉം.
പക്ഷേ ഭാരത ഇന്ത്യ കേരളത്തിലെ മുസ്ലിം പിന്നെ മുസ്ലിം ജനസാമാന്യത്തിൻ്റെ വോട്ടിന് വേണ്ടി യു ഡി എഫും എൽ ഡി എഫും, അതായത് കോൺഗ്രസ് പാർട്ടിയും സി പി എമ്മും ഒരുപോലെ ഫൈറ്റ് ചെയ്യുമ്പോൾ അവർക്കൊരിക്കലും ഒരുമിച്ച് നിൽക്കാനാവില്ല.
ഉം.
അതുകൊണ്ടാണ് പാലസ്തീൻ ഐക്യദാർഢ്യം കാണിക്കാൻ വേണ്ടി പ്രിയങ്ക ഗാന്ധി ഒരു പലസ്തീൻ മത്തങ്ങയുടെ, അതായത് അവിടുത്തെ കുംഭ ചിത്രങ്ങളും എഴുത്തുകളും നിറങ്ങളും എല്ലാം ഡിസ്പ്ലേ ചെയ്യുന്ന ഒരു സഞ്ചി തോളത്തെ തൂക്കി പാർലമെൻറ്റിൽ എത്തുന്നത് ഒരു അവസരമായി കണ്ടുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് സി പി എം അത് പ്രചരിപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനം അതാണ്.
ആ ചിത്രങ്ങളുള്ള എഴുത്തുള്ള ഒരു ബാഗ്. ഉം.
അതുകൊണ്ട് യഥാർത്ഥത്തിൽ interesting fact is that in this issue Waqf amendment resistance, ആ ഇഷ്യൂവിൽ C P M, Congress and Trinamool are on the same page. അവരൊരുമിച്ചാണ്. പക്ഷെ ബംഗാളിലെ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളിൽ സ്വല്പം വ്യത്യസ്തമായി ചിന്തിക്കേണ്ടി വരുന്നു. കേരളത്തിൽ മറ്റൊരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് എം എ ബേബിയുടെ കാര്യം, അത് എം എ ബേബിയുടെ പഴയ പ്രസ്താവനകൾ പൊടി തട്ടിയെടുത്ത് വരുമ്പോൾ സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കുക എന്നൊരു ഒരു ചിന്ത അതിനകത്തുണ്ട്.
എം എ ബേബിയുടെ കാര്യം അത് തന്നെയാണ്. അതെ,
അപ്പോൾ ഇതെല്ലാം തന്നെ ആത്യന്തികമായി എല്ലാ റയറ്റ്സിൻ്റെയും പിന്നിൽ ഒരു ചെറിയ ചെറിയൊരു കാരണം കാണും, ഒരു കാറ്റലിസ്റ്റിക് റീസൺ കാണും. പക്ഷേ ആത്യന്തികമായി രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാത്രമാണ്. This is called the politics of polarisation. ധ്രുവീകരണത്തിൻ്റെ രാഷ്ട്രീയമാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്.
അല്ല, അതിൽ ഇന്ത്യ ടുഡേ കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഒരു പ്രസിദ്ധീകരണത്തിൽ അതിൽ വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
കുട്ടികളെ വരെ പരിശീലിപ്പിച്ചു എന്നാണ്. നേരത്തെ താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ ഇത് ഒരു ആസൂത്രിതമായ നീക്കമാണ്. അപ്പോൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഇങ്ങനെ ഒരു ബില്ലിന്റെ ഒരു അവതരണം വരികയാണ് എന്നുണ്ടെങ്കിൽ അതൊരു കമ്മ്യൂണൽ റിവലറിയിലേക്ക് കടക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ധ്രുവീകരണത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് ആദ്യമേ തന്നെ ചിന്തിച്ച് ആ ഒരു തരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരുടെ ഒരു പ്രസൻസോടെ അതിനകത്ത് കാണാൻ കഴിയില്ലേ?
വലിയ വലിയ തോതിലുള്ള മിസ് ഇൻഫർമേഷൻ ക്യാമ്പയിൻ നടന്ന രണ്ട് സമയമാണ്. ഒന്ന് Citizenship Amendment Act C A A, രണ്ട് ഇപ്പോൾ കർഷക സമരത്തിൻ്റെ സമയത്തും ആ ഒരു ഇൻഫർമേഷൻ ക്യാമ്പയിൻ അവിടെ നടക്കുന്നു. അത് മിസ്ഇൻഫർമേഷനും ഇൻഫർമേഷനും എല്ലാം കൂടിക്കൊഴിഞ്ഞ ഒരു കാര്യമാണ്. ആർക്കും സത്യമറിയണം എന്ന കാര്യമില്ല. എന്താണ് നാളെ സംഭവിക്കാൻ പോകുന്നത്? സി എ എ കൊണ്ട് ഭാരതത്തിലെ മുസ്ലിങ്ങൾ പുറന്തള്ളപ്പെടുമോ? അങ്ങനെ ഒരു വൈകാരികമായ ഫീല് ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഒരു വിഭാഗം ആളുകൾ ജയിച്ചു ജയിച്ചു എന്ന് കാണാം. അങ്ങനെയാണ് ഈ വികാരങ്ങളെ ആളിക്കത്തിക്കുക വഴി ഒരുപക്ഷെ ഭരണകൂടത്തിനെതിരെ ഒരു ഒരു ജനതയെ തന്നെ ഇളക്കി വിടാൻ സാധിക്കുമോ എന്ന ചിന്തയാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോഴിതാ വഖഫ് വഖഫിൻ്റെ പ്രോപ്പർട്ടി മുഴുവനായി സർക്കാർ ഏറ്റെടുക്കുന്നു. അതുകൊണ്ട് ഇനി ഈ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായി ആരാധനാലയങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്ന രീതിയിലുള്ള ഒരു തെറ്റായ പ്രചരണം. അപ്പം ഈ ബില്ലിൽ പറയുന്ന കാര്യങ്ങൾ അതിനേക്കാൾ രൂക്ഷമായ രീതിയിൽ അതിന് പ്രതിഫലനമുണ്ടാകുമെന്ന രീതിയിലാണ് പ്രചരണം നടക്കുന്നത്. അതുകൊണ്ടാണ് സാധാരണ വലിയ വിദ്യാഭ്യാസമൊന്നുമുള്ള ആളുകളല്ല പലപ്പോഴും റയറ്റിൽ ഇടപെടുന്നത്. അവരെ കുത്തിത്തിരിക്കാൻ എളുപ്പമാണ്, അവരെ ഇൻഡോക്ട്രിനേറ്റ് ചെയ്യാൻ എളുപ്പമാണ്.
അതെ,
അങ്ങനെയുള്ള
അതിൽ അതിൽ വേറൊരു കാര്യം കൂടി ഉള്ളത്, ഈ തൃണമൂൽ കോൺഗ്രസ് ബി ജെ പിയുടെ ബി ടീമായി പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു തരത്തിലാണ് അവിടുന്ന് മുർഷിദാബാദിലെ സോഷ്യൽ ആക്ടിവിസ്റ്റുകൾ ഉൾപ്പെടെ പറയുന്നത്. കാരണം ഈ പോലീസ് റിപ്പോർട്ടിൽ ഉൾപ്പെടെ തൃണമൂൽ കോൺഗ്രസിന്റെ യാതൊരു വിധത്തിലുള്ള പങ്കോ കാര്യങ്ങളോ പറയുന്നില്ല. എല്ലാം S D P I, Jamaat Islami സംഘടനകൾ, അതുമായി ചേർന്ന് നിൽക്കുന്ന സംഘടനകൾ, മുസ്ലിം സംഘടനകളുടെ പേരുകൾ മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തൃണമൂൽ ബി ജെ പിയുടെ ബി ടീമാണോ എന്നാണ് അവർ ചോദിക്കുന്നത്.
അതൊരു ഒരു വാദഗതിയാണ്. തൃണമൂൽ ബി ജെ പിയുടെ ബി ടീമാണ് എന്നത് ഒരു വാദഗതി. ഈ തൃണമൂലും ഒരു പരിധിവരെ ഈ കലാപം ആഗ്രഹിക്കുന്നു, കൺസോളിഡേഷൻ.
ഇപ്പം ഈ ഭയത്തിൻ്റെ എലമെൻറ്റ് ഇസ്ലാമിക സമൂഹത്തിൽ വ്യാ വ്യാപിച്ചാൽ ഇസ്ലാമിക വോട്ടർമാരുടെ ഒരു പങ്ക് ഇപ്പോഴും മാൽഡ മുർഷിദാബാദ് മേഖലയിൽ കോൺഗ്രസ് അല്ലെങ്കിൽ സി പി എം സപ്പോർട്ടേഴ്സാണ്. അപ്പോൾ സി പി എമ്മിനും കോൺഗ്രസിനുമുള്ള ബേസ് പൂർണ്ണമായി തൃണമൂലിലേക്ക് വരണമെങ്കിൽ മുസ്ലിം അനുകൂല ഒരു പോസ്റ്ററിങ് ആവശ്യമാണ് തൃണമൂൽ കോൺഗ്രസിന്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ഉം.
ഇപ്പോൾ നോക്കൂ, എന്തുകൊണ്ടാണ് യൂസുഫ് പത്താനെ അവിടെ ബഹ്റാംപൂരിൽ സ്ഥാനാർത്ഥിയായി നിർത്തിയത് എന്തുകൊണ്ടാണ്? അപ്പോൾ അവിടെ ജയിച്ചു വരാനായിട്ട് തൃണമൂലിനെ ജയിച്ചു വരാൻ അധീർ രഞ്ജൻ ചൗധരിക്കെതിരായി, പണ്ട് ഗനിഖാൻ ചൗധരിയുടെ തട്ടകമാണ്, കോൺഗ്രസ് നേതാവ് ചൗധരിയുടെ തട്ടകമായിരുന്നു മാൽഡ. അവിടെയെല്ലാം ആഴത്തിൽ വേരോട്ടമുണ്ടാക്കാൻ തൃണമൂൽ കോൺഗ്രസിന് സാധിക്കണമെങ്കിൽ entire backing of the Muslim community അതാവശ്യമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പോസ്റ്ററിങ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ ബ്ലണ്ട് ചെയ്യാൻ, ഡെന്റ് ചെയ്യാൻ വേണ്ടിയാണ് തൃണമൂൽ ബി ജെ പിയുടെ ബി ടീമാണ് ഇക്കാര്യത്തിൽ. അപ്പം ഒരു പക്ഷേ രണ്ട് കക്ഷികളും ഈ പോളറൈസേഷൻ ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ തന്നെ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി എന്നതാണ് യാഥാർത്ഥ്യം.
നേരത്തെ പറഞ്ഞതുപോലെ ഈ ഈ ഒരു കമ്മ്യൂണൽ റിവലറി ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഈ ഒരു കലാപം ഉണ്ടാകുന്നതിന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ എസ് ഡി പി ഐ അവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുപ്രചരണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു തെറ്റായ ധാരണ ആളുകളുടെ ഇടയിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നതിന് ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ള പോലീസ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ആ റിപ്പോർട്ടുകൾ ഒരുപക്ഷേ ഈ രഹസ്യാന്വേഷണ വിഭാഗത്തിനും ഇന്റലിജൻസിനും ഒക്കെ ഇത് അറിയാമെന്നുള്ളൊരു കാര്യം കൂടിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെയാണ് എന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഈ കലാപം എല്ലാ വിഭാഗക്കാരും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ലേ? അതായത് രാഷ്ട്രീയപരമായി.
വ്യക്തികൾ ആഗ്രഹിക്കുന്നില്ല, മതവിഭാഗങ്ങൾ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഇതിന് ചുക്കാൻ പിടിക്കുന്നത് രാഷ്ട്രീയ താല്പര്യങ്ങളാണ്.
ഉം. അതെ.
അപ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടുള്ളൊരു തിരക്കഥ, മുൻപേ തയ്യാറാക്കിയ തിരക്കഥ ഇപ്പോൾ ആടിത്തീർത്തതാണോ കലാപം? അങ്ങനെയെങ്കിൽ are we sitting on top of an iceberg? ഇതൊരു തുടക്കമാണ്.
ഉം.
വേറെ എത്രയോ സ്ഥലങ്ങളിൽ, ഇന്ത്യയിൽ എത്രയോ സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള സമാനമായ സംഭവങ്ങളുണ്ടാകാം. അപ്പോൾ അതുകൊണ്ടാണ് മുസഫർപൂരിൽ പൊലിഞ്ഞത് മൂന്ന് ജീവനായിരിക്കാം, അല്ല ഇവിടെ മുർഷിദാബാദിൽ പൊലിഞ്ഞത് മൂന്ന് ജീവനായിരിക്കാം.
മുർഷിദാബാദിൽ
പക്ഷേ അനേക ഇടങ്ങളിൽ സമാനമായ നീക്കങ്ങൾക്ക് സാധ്യതയുള്ളതുകൊണ്ട് അതീവ ഗൗരവമായി പരിഗണിക്കേണ്ട വിഷയം തന്നെയാണ് ഈ പറയുന്ന കലാപം.
ഈ കലാപം വോട്ട് ബാങ്കാക്കാൻ എല്ലാവരും ശ്രമിക്കുന്നു എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ കേന്ദ്രത്തിലേക്ക് നോക്കിയാലും അല്ലെങ്കിൽ സംസ്ഥാനത്തിലേക്ക് നോക്കുമ്പോഴും ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്?
ഈ റൗണ്ടിൽ പൂർണ്ണമായ ഒരു പോളറൈസേഷൻ എവിടെയെല്ലാം ഉണ്ടായോ അവിടെയെല്ലാം പ്രയോജനം ഭാരതീയ ജനതാ പാർട്ടിക്കായിരുന്നു എന്നതാണ് മുൻകാല അനുഭവം.
ഉം.
ഗുജറാത്ത് റയറ്റ്സ്, ഗോധ്ര സംഭവത്തിന് ശേഷം നടന്ന ഗുജറാത്ത് റയറ്റ്സ്, അതിനുശേഷം ഉണ്ടായ ഒരു പോളറൈസേഷൻ്റെ ബെനിഫിറ്റ് ഇപ്പോഴും ഭാരതീയ ജനതാ പാർട്ടി ഗുജറാത്തിൽ അനുഭവിക്കുന്നു.
അതെ
ഉത്തർപ്രദേശിൽ മുസഫർപൂർ കലാപത്തിന് ശേഷം സംഭവിച്ചത് യോഗി ആദിത്യനാഥ് വലിയ തോതിൽ ഉയർന്നു വരികയാണ്.
അതെ.
ഒരു പുതിയ ബി ജെ പി നേതൃത്വം വരികയാണ്. ബി ജെ പിയെ ഔസ്റ്റ് ചെയ്യാനാവാത്ത രീതിയിലേക്ക് ഉത്തർപ്രദേശ് രാഷ്ട്രീയം മാറിക്കഴിഞ്ഞു. അതൊരു ധ്രുവീകരണത്തിൻ്റെ രാഷ്ട്രീയമാണ്. മുൻകാല സോഷ്യലിസ്റ്റുകൾ പിന്നെ സമാജ്വാദി പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും ഒക്കെ ലേബലിൽ ഇങ്ങനെ നിൽക്കുന്നു. മറുപക്ഷത്തെ ഒരു ധ്രുവീകരണ രാഷ്ട്രീയമുണ്ട്. അപ്പോൾ അതിൻ്റെ നേട്ടമുണ്ടാക്കിയത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് ചെറിയ തോതിലെങ്കിലും ആ ഫോർമുല വിജയിക്കാതെ പോയത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നിരന്തരമായി ബി ജെ പി നേട്ടം കൊയ്യുന്നു. സമാനമായ ഒരു അന്തരീക്ഷം ബംഗാളിൽ ഉണ്ടാവുകയാണെങ്കിൽ with seventy percent plus number of Hindu community, ഈ കിഴക്കൻ ജില്ലകൾ ഒഴിച്ചുള്ള ജില്ലകളിലെ ഹിന്ദു കൺസോളിഡേഷൻ സംഭവിച്ചാൽ Mamata Banerjee പുറത്തേക്കുള്ള വഴിയിലാകും. അതാണ് അതിൻ്റെ ആത്യന്തിക. അതുകൊണ്ട് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന ഒരു അനുഭവമാണ് Mamata Banerjee താൽക്കാലിക ലാഭത്തിന് വേണ്ടി ചെയ്യുന്നത്. പലപ്പോഴും ആത്യന്തികമായി ഒരു ന്യൂനപക്ഷ കൺസോളിഡേഷൻ ധ്രുവീകരണം എപ്പോഴെല്ലാം ഉണ്ടായോ അതിന് ബദലായി ഭൂരിപക്ഷ മതവിഭാഗങ്ങളുടെ കൺസോളിഡേഷൻ രാഷ്ട്രീയമായി സംഭവിക്കുന്നു എന്നത് വളരെ വളരെ ചരിത്രപരമായ സത്യമാണ്. അങ്ങനെ ബംഗാളിൽ സംഭവിച്ചാൽ തൃണമൂൽ കോട്ടകൾ തകരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും പശ്ചിമ ബംഗാളിൻ്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിലും തെക്കൻ ഭാഗങ്ങളിലും ബി ജെ പിക്ക് കടന്നു കയറാനാവുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് വരികയും ഒരു വിന്നിംഗ് ഫോഴ്സായിട്ട് വരികയും ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.
തീർച്ചയായും. ഏതായാലും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി മാത്രം വർഗീയ കലാപത്തെ കാണുന്നവർക്ക് അത് അവിടെയുള്ള വോട്ടർമാർക്ക് അല്ലെങ്കിൽ ജനവിഭാഗങ്ങൾ വലിയൊരു തിരിച്ചടി നൽകുമെന്നതും തീർച്ചയാണ്. ഇനി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഈ രാഷ്ട്രീയ നേട്ടം കൊയ്യാനായി ഈ കലാപത്തെ കണ്ടില്ല എന്ന് നടിക്കുന്നവർ അല്ലെങ്കിൽ മൗനം പാലിക്കുന്നവർ ജനങ്ങളുടെ ദുഃഖങ്ങളും അവരുടെ വികാരങ്ങളും കൂടി കണ്ടില്ല എന്നാണ് നടിക്കുന്നത്. അതിന് വലിയൊരു തിരിച്ചടി നേരിടേണ്ടി വരുമെന്നതും ഒരു സത്യമാണ്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന മോഹൻ വർഗീസ് നന്ദി. Talking Point എപ്പിസോഡോട് അവസാനിക്കുന്നു. നമസ്കാരം.